എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ആനന്ദദായകമായിരിക്കുന്ന നല്ല ഒരു ദിവസത്തെ എല്ലാവർക്കുമായിട്ട് ആശംസിക്കുകയാണ്. പലപ്പോഴുമൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ആഗ്രഹിക്കുമായിരുന്നു നമ്മളുടെ ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ ആകണം, നല്ല സന്തോഷമുണ്ടാകണം, സന്താ അതോ സമാധാനമുണ്ടാകണം, നല്ല വീടുണ്ടാവണം, ആ വീട്ടിൽ ഒരുപാട് മുറികൾ ഉണ്ടാകണം, നമുക്കൊരുപാട് ബന്ധുക്കൾ ഉണ്ടാകണം, നല്ല വാഹനങ്ങൾ മേടിക്കണം, ഒരുപാട് വസ്തുക്കൾ മേടിക്കണം, നല്ല ഒക്കെ ശമ്പളമുള്ള ജോലി ഉണ്ടാകണം, ആ ജോലിയിലൊക്കെ നല്ല സന്തോഷമുണ്ടാകണം, അങ്ങനെ നല്ല നല്ല രീതിയിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാലമായിരുന്നു നമ്മുടെ ബാല്യകാലം. അവിടെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. പലരുടെയും ജീവിതത്തിലെ പല അനുഭവങ്ങളും അവരുടെ കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഓരോ ദിവസം കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ചെന്നെത്തുമ്പോഴും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് സാമ്പത്തികമാകാം, സാമൂഹികമാകാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ടാകാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, നമ്മൾ ആ പ്രശ്നങ്ങളെയൊക്കെ നേരിടാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും. നമ്മുടെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ ആയിപ്പോ നമ്മളോട് നല്ലപോലെ സഹകരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളോട് എന്താ അവർക്ക് ഇത്ര ദേഷ്യം, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്താണ് അങ്ങനെ, അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ നമ്മളുടെ മക്കള്, നമ്മളുടെ മാതാപിതാക്കള്, നമ്മുടെ സഹോദരങ്ങള്, ഇവരൊക്കെ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിച്ച് വിഷമിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണോ യഥാർത്ഥമായിരിക്കുന്ന ജീവിതമെന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒരു സമയം കൂടിയാണത്. കാരണം ആ അപ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിരിക്കുന്ന ജീവിതത്തിൽ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. അതുവരെ നമ്മൾ കണ്ടത് ഒരുപാട് മനക്കോട്ടകളാണ്. ഈ മനക്കോട്ടകളൊക്കെ നമുക്ക് തകരുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ നമുക്ക് താങ്ങി നിൽക്കാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് നിലനിർത്തി പോകുവാൻ എപ്പോഴും നമുക്ക് പ്രയാസം തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ ചിന്തിക്കുക, നമുക്ക് എല്ലാം തന്ന ഈശ്വരൻ നമുക്കൊരു നല്ല ആരോഗ്യകരമായിരിക്കുന്ന ശരീരത്തെയും മനസ്സിനെയും ഒക്കെ തന്ന് നമ്മളെ ഇങ്ങോട്ട് വിട്ട നമ്മുടെ ഈശ്വരൻ നമുക്കൊരു നല്ല കാലവും കൂടി അവർ കാത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരുപാട് പൊതികളുള്ള ഒരു സാധനം പോലെയാവും ചിലപ്പോൾ ജീവിതം. ചിലപ്പോൾ ഒരു പൊതി അഴിച്ചാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ, ചിലപ്പോഴല്ല, ഒരുപാട് ഒരുപാട് പൊതികൾ ഒക്കെ അഴിച്ച് മാറ്റി എല്ലാം വൃത്തിയായെങ്കിൽ മാത്രമേ അവസാനമായിരിക്കും നമുക്ക് ഒരു നല്ല കാലം ഉണ്ടാകുന്നത്. ഒരിക്കലും നമുക്കൊരു നല്ല കാലം ഉണ്ടാകാതിരിക്കില്ല എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ചിലപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ആ ഒരു ധൈര്യവും ഒക്കെ നമുക്ക് ഈശ്വരൻ നമുക്ക് തന്നിട്ടുമുണ്ട്. പലപ്പോഴും നമുക്കതിനെ കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കുമോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇത്രയും നമ്മൾ ചിന്തിക്കുക, നമുക്കൊരു നല്ല കാലമുണ്ട്.
ഇപ്പോഴുള്ള അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് മാറി നമുക്കൊരു നല്ല കാലം ഉറപ്പായിട്ടും ഉണ്ടാകും. ആ ഒരു വിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കും. ഈ കണ്ടത് മാത്രമല്ല ജീവിതം, ഇനിയും കാണാനുണ്ട് ജീവിതത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ. ഒരു വർഷം ഒരു പുസ്തകം മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഉണ്ടാകുന്ന ചിലപ്പോൾ പത്തോ മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയെങ്കിൽ മാത്രമേ ആ പരീക്ഷയിൽ വിജയിക്കുകയുള്ളൂ. ആ പുസ്തകം മുഴുവൻ കാണാതെ പഠിച്ചെഴുതിയത് കൊണ്ട് കാര്യമാകുന്നില്ല. യഥാർത്ഥമായിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യം എവിടുത്തേതാണ്, ഏത് ഏത് അധ്യായത്തിലേതാണെന്ന് സ്വയം മനസ്സിലാക്കി അതിന് വേണ്ടുന്ന ഉത്തരം ഏറ്റവും ചുരുങ്ങിയ ആ രീതിയിൽ എഴുതി അത് കൊടുക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിരിക്കുന്ന വിജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ നല്ല വിജയങ്ങൾ ഉണ്ടാകുവാൻ എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എന്നും എപ്പോഴും സാധ്യമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നമുക്ക് നാളെ വീണ്ടും കാണാം. നമസ്കാരം.